cheruthuruthyയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് two B H K, three B H K ഭവനങ്ങൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
പോലീസുകാരുമായി സംവദിച്ചും അറിവ് പങ്കുവച്ചാണ് കുരുന്നുകൾ മടങ്ങിയത്.
അപ്പൊ സ്റ്റേഷനിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നിങ്ങൾ അറിയണ്ടേ? സ്റ്റേഷനിൽ എന്തൊക്കെയാ ഉണ്ടാവുക കണ്ടിട്ടുണ്ടോ? ഇല്ല, ജയിലിൽ സ്റ്റേഷനിലല്ല, ഇവിടെ ഒരു സെല്ലുണ്ടാവും. തൽക്കാലത്തേക്ക് പ്രതികളെ സൂക്ഷിക്കാനായിട്ട് ഒരു സെല്ലുണ്ടാവും. ജയില് വേറെയാണ് കേട്ടോ. അപ്പൊ ഒരാൾ പരാതിയായിട്ട് വന്നാല് ആ പരാതി പരിഹരിക്കുക, അതില് നടപടി സ്വീകരിക്കുക, അല്ലേ? ഒരാള് പരിക്ക് പറ്റി റോഡിൽ വീണാല് എന്ത് ചെയ്യും? അയാളെ ആശുപത്രി കൊണ്ടുപോകണം, വേണ്ടേ? അപ്പൊ അതാരെ ചെയ്യാ? ആദ്യം വിളിക്കാ വിളിക്കാ പോലീസ് സ്റ്റേഷനിലേക്ക്, അല്ലേ? അപ്പൊ അത്തരം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് പോലീസാണ്.
പോലീസ് സ്റ്റേഷൻ കാണണമെന്ന ആഗ്രഹം അധ്യാപകരെ അറിയിച്ചതിനെ തുടർന്നാണ് തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ സ്റ്റുഡൻസ് ഡിസിപ്ലിൻ കേഡറ്റ് യൂണിറ്റും ബുൾബുൾ യൂണിറ്റും cheruthuruthy സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷനിലെ lockup room, P R O corner, writer room എന്നിവ കുട്ടികൾ നേരിൽ കണ്ടു. പോലീസ് എന്തിനാണെന്ന ഉദ്യോഗസ്ഥരുടെ ചോദ്യത്തിന് കള്ളനെ പിടിക്കാനാണെന്ന് കുട്ടികൾ ഏകസ്വരം നൽകിയ മറുപടി എല്ലാവരിലും ചിരി പടർത്തി. Cheruthuruthy ഇൻസ്പെക്ടർ വി ബിനു, എസ് ഐമാരായ A R Nikhil, Satheesh Kumar, Saleem, senior police ഓഫീസർമാരായ ടിജോ വാഴപ്പള്ളി, വിനീത് മോൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. മധുരം നൽകി സ്വീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥർ വിവിധ വിഷയങ്ങളിൽ കുട്ടികൾക്കായി ക്ലാസുകൾ എടുക്കുകയും ചെയ്തു. സീനിയർ അധ്യാപിക K G Shobhana, K D Jyothi, Chithra Prabhakar, E V Vineetha എന്നിവരുടെ നേതൃത്വത്തിൽ അമ്പത്തിരണ്ട് കുട്ടികളടങ്ങുന്ന സംഘമാണ് സ്റ്റേഷൻ സന്ദർശിച്ചത്.
സി എ മൂന്നാ മിടുക്കൻ,
രണ്ട് സ്റ്റാർ രണ്ട് സൈഡില്, രണ്ട് സൈഡില്.
ഉറപ്പിക്ക് ഉറപ്പിക്ക്
നേരെ നോക്ക്, എന്നിട്ട് പറ.
ഉറപ്പിച്ച് നോക്ക്, കാണാല്ലേ?
നോക്കിയിട്ട് പറ.
രണ്ട്.
ഒരു സൈഡില്, രണ്ട് സൈഡിലും ഇല്ലേ?
അപ്പൊ ഒരു സൈഡില് രണ്ട് വീതം, രണ്ട് സൈഡില് നാല് സ്റ്റാർ. അപ്പൊ രണ്ട് സ്റ്റാർ എന്ന് പറഞ്ഞ ഉറപ്പല്ലേ? ഏ ഒരു സൈഡിലത് പറഞ്ഞ പോരെ? അപ്പൊ സി എയുടെ തോളത്ത് ഇതുപോലെ മൂന്ന് സ്റ്റാർ ഉണ്ടാവും. സാർ ഇവിടെ ഉണ്ട്, ഞാൻ സാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പരിചയപ്പെടുത്തി തരാം.
യൂണിഫോമിനോടുള്ള ഭയം മാറ്റി പോലീസുകാരുമായി സൗഹൃദം പങ്കുവച്ചാണ് കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങിയത്.